ഹലോ, അസ്സലാമു അലൈക്കും. അനീഷാണ്. അപ്പോൾ നമ്മളിനി ഇന്ന് ചെയ്യേണ്ടത് വണ്ടി ഇന്നലെ മിനിഞ്ഞാന്ന് കൊടുന്ന വണ്ടികളൊക്കെ ഒന്ന് സർവീസ് ചെയ്യാണ്. അപ്പോൾ മൊത്തം സർവീസ് ചെയ്ത് ഒന്ന് കുട്ടപ്പനാക്കാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ സർവീസ് ചെയ്യൽ. മൊത്തം സർവീസ് ചെയ്തതിന് ശേഷം ഒന്ന് പോളിഷ് ചെയ്യും. ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ കടയിൽ ഷോപ്പിൽ കൊണ്ട് വെക്കുള്ളൂ. ഈ ഫാസിനോ രണ്ടായിരത്തി പതിനെട്ടാണ്, സിംഗിൾ ഓണറാണ്. അപ്പോൾ കുഴപ്പമില്ല, വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പോളിഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വണ്ടി ഷോപ്പിൽ കൊണ്ടുവെക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ആവശ്യക്കാരൊക്കെ വിളിക്കുക, ഞാൻ നമ്പർ ഇതിൽ ചെയ്യുക. ഇതിൻ്റെ വേറെ വീഡിയോ വരും, ഫാസിനോൻ്റെ മാത്രമേ വീഡിയോ ഇൻഷാ അള്ളാ വേറെ വരും. അപ്പോൾ വേറെ വണ്ടികൾ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, നമ്പർ ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്.